ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്. കാരണം
ABHI AND ATHU ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മൾ നാട്ടിലേക്ക് പോക്കാന്ന് കേട്ടാ.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം
ആദ്യം നാട്ടിലേക്ക് പോക്കാന്ന് ആരും അറിയാത്തൊരു സർപ്രൈസ് ആയിട്ടുള്ള യാത്ര. എല്ലാവരും ഉണ്ട് കേട്ടോ. അത് അമ്മയും.
ഇത് അമ്മാമ്മ, ഇത് സ്പെഷ്യലാണ്. അമ്മാമ്മയുണ്ട്.
ആ, ഇപ്രാവശ്യത്തെ സ്പെഷ്യൽ വിസിറ്റാണ്.
മിസ്ത്രിയാണ്.
എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോയാം കേട്ടോ.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ശരി. ചോറ്, സാമ്പാറിൻ്റെ പരിപ്പ്, മുട്ട പുഴുങ്ങുന്നുണ്ട്.
ഹായ്, കേരളത്തിൽ പോകേണ്ട സമയം.
ഉറങ്ങാൻ എടുക്കുന്ന ഇഡ്ഡലിക്ക് ആക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. ഇഡ്ഡലി സാമ്പാറും ചോറും വെച്ചാൽ മതിയല്ലോ. കുറേ ഒഴിച്ചു പോയി. നമ്മൾ എല്ലാം റെഡിയാക്കി വെച്ചു കേട്ടോ. പിന്നെ 2-3 ചപ്പാത്തി ഉണ്ടാക്കിയായിരുന്നു. അങ്ങനെ എല്ലാം റെഡിയാക്കി മുട്ടയും ഇഡ്ഡലിയും സാമ്പാറും ചോറും തോരനായിരുന്നു. അതൊക്കെ പ്ലേറ്റിൽ എല്ലാം ആക്കി നമ്മൾ കൊണ്ടുപോക്കാന്ന് കേട്ടോ. അതുകൊണ്ടെൻ്റെ നമ്മൾ ലിഫ്റ്റിലേക്ക് പോക്കാന്ന് കേട്ടാ. അബി, അരുവേട്ടൻ, പിന്നെ അമ്മയുണ്ട് കേട്ടാ. പിന്നെ ഞാനും എല്ലാവരും കൂടെ നമ്മൾ ലിഫ്റ്റിൽ ഇറങ്ങലാന്നേ. നല്ല മഴയായിരുന്നു ഗൈസ്, സൂപ്പർ മഴ. ഒന്നും കാണുന്നില്ല, വണ്ടി ഓടിക്കാനൊന്നും പറ്റുന്നില്ല, അത്രക്കും വലിയ മഴയായിരുന്നേ. അങ്ങനെ നമ്മൾ ഓടിച്ച് പോവലാന്ന് കേട്ടാ. നമ്മൾ 3 മണിയാകുമ്പോൾ ഇറങ്ങി കേട്ടാ. രാവിലെ 3 മണിക്ക് ഇറങ്ങി എല്ലാം റെഡിയാക്കുമ്പോഴേക്ക് ഇച്ചിരി ലേറ്റായി. അല്ലെ നമ്മൾ 2:30-ക്കെല്ലാം ഇറങ്ങലുണ്ടായിരുന്നു. ഇപ്രാവശ്യം 3 മണിയായി കേട്ടോ. അവള് ചായയെല്ലാം കുടിച്ചു. അതൊന്ന് നിന്നേ. ഗ്രേപ്സ് കഴിക്കുന്നു. അതോ അബി അല്ല, അബിയോ അവരുടെ മുന്നിലുണ്ട്. അബി.
നമ്മളിപ്പോ ആന്ധ്രയിലെത്തി.
അപ്പോൾ ലൈസൻസ് കിട്ടി വണ്ടി ഓടിക്കാത്ത അവരോട്ടും പറഞ്ഞ് കുറച്ച് ഓടിച്ചോ, ഹൈവേന്ന് ഓടിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുറച്ച് നോക്കി, എനിക്ക് പേടിയായിരുന്നു കേട്ടോ, ഭയങ്കര ടെൻഷനാന്ന്. എന്താ വെച്ചാൽ വലിയ ട്രക്ക് അല്ലല്ലേ, അങ്ങനത്തെ വണ്ടികൾ മാത്രമല്ലേ ഉള്ളൂ കൂടുതൽ, ഇത് അതുപോലെ തന്നെ. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് സമയം ഓടിച്ചു. അരുവേട്ടന് സ്റ്റിയറിംഗ് എല്ലാം പിടിക്കാൻ അരുവേട്ടനും ഒന്ന് സഹായിച്ചേട്ടാ. ടെൻഷൻ തന്നെ ഉണ്ടായിരുന്നു. അതിന് ഭയങ്കര പേടിയായിരുന്നു, എന്നെക്കാട്ടും പേടി അതുവിനായിരുന്നു. പിന്നെ പിറകിലിരുന്ന് അമ്മ ചിരിക്കുന്നുണ്ട്, കണ്ണാടിയിലൂടെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അമ്പിയും പറഞ്ഞു നല്ല സ്പീഡിൽ വിടാ അമ്മേന്ന് പറഞ്ഞു. 80-100 വരെ എത്തിച്ചേട്ടാ. അങ്ങനെ ഞാൻ കുറച്ച് ഹൈവേയിലൂടെ അങ്ങനെ കുറച്ച് സമയം ഞാൻ ഓടിച്ചു. അങ്ങനെ ഒരുവട്ടം കുറച്ച് കൈ വെച്ചിട്ട് കേട്ടോ. സ്റ്റിയറിങ് ബാലൻസ് എനിക്ക് ഇച്ചിരി കുറവാണ്. എനിക്ക് ഞാൻ പറഞ്ഞില്ല, കുറേ ആയി. ഞാൻ കഴിഞ്ഞ നമ്മൾ ഒക്ടോബറിൽ വരുമ്പോൾ ഞാൻ കുറച്ച് സമയം എടുത്തായിരുന്നു. ഒക്ടോബറിലായിരുന്നു നമ്മൾ ലാസ്റ്റ് വന്നത് കേട്ടോ. ദസറ ഹോളിഡേയ്സിലായിരുന്നു വന്നത്. അപ്പോൾ ഞാൻ കുറച്ച് സമയം എടുത്തായിരുന്നു. എനിക്കിത് ഇതുപോലെയെല്ലാം വലിയ ട്രക്കെല്ലാം കാണുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. പിന്നെ ഭയങ്കര സ്പീഡിൽ വണ്ടി വരുന്നതല്ലേ, ഹൈവേയിലല്ലേ. അപ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ചിട്ട് ഒറ്റ പോക്ക് പോയി. പിന്നെ എന്നോട് പറഞ്ഞു എക്സിലേറ്റർ കൊടുക്ക്, സ്പീഡാക്ക് സ്പീഡാക്ക് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറച്ച് സമയം എന്നെ ഒരുവട്ടം വണ്ടി ഓടിപ്പിച്ചേട്ടാ. പക്ഷെ അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരുടെ കൂടെ പോകുമ്പോൾ ഓടിക്കാൻ പറ്റുന്നത് ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുഴപ്പമില്ലായിരുന്നു കേട്ടാ. ആദ്യം ഇച്ചിരി പേടിയായിരുന്നു, പിന്നെ കുറച്ച് കുറച്ച് പേടിയെല്ലാം പോയി കേട്ടാ. അങ്ങനെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഓടിച്ചു എന്ന് പറയുന്നത് കുറേ കാലത്തിന് ശേഷം. എന്റെ കാലിനെല്ലാം ഒരുപാട് നല്ല വണ്ണം വെച്ചേട്ടാ, നീര് വന്നിട്ട് ഇങ്ങനെ കുത്തനെ വെച്ചിട്ട് നീരൊക്കെ വന്നപ്പോൾ അതും കാണിച്ചു തരുന്നതാണ് ഞാൻ കാല് പൊന്തിച്ച് വെച്ചപ്പോൾ. നമ്മൾ മൈസൂർ റോഡ് കയറി കേട്ടാ. നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചു. അതൊന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടാ. നമ്മൾ വണ്ടിയിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിച്ച് ചോറ് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കഴിച്ച് അതാ മൈസൂർ റോഡിലേക്ക് കയറല. ഇതാണ് കേട്ടാ Bangalore to Mysore express highway ആണ്. മെട്രോ അടിപൊളിയല്ലേ? ഇത് പിന്നെ നമ്മുടെ കൃഷിയെല്ലാം എന്നിട്ട് നല്ല കൃഷി ചെയ്യുന്ന പാടാണ്. നല്ല ഉണ്ടായിരുന്നു, ഭംഗിയുണ്ടായിരുന്നു കാണാൻ. കർണാടകയിലെ നല്ല സ്റ്റൈലുണ്ട്. അപ്പോൾ അത് ഞാനന്ന് എടുത്ത്.
അതേതാ Tiger Reserve Karnataka forest.
ഒന്ന് വോയിസ് ഓവർ എടുക്കണമേ.
ഇവിടെ ആനയുണ്ടോ നോക്കിക്കോ.
ഞാൻ പൈസ.
നാഗർഹോൾ ടൈഗർ റിസർവ്. നല്ല സൂമാണ്. ആ
അതാ.
നടുക്ക് പുല്ല് കാണുന്നില്ല, പുല്ല് കാണുന്നു.
ഞാൻ വേക്കിൽ വരുന്ന ഏറ്റവും വലിയ സൗണ്ട്.
അത് പോയിട്ട്.
പിന്നെ അവിടെ കുറേ മങ്കീസ് എല്ലാം ഉണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്ത് തന്നെ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടി.
ഇവിടെ കണ്ടിട്ടാണ്. ഇല്ല, ഗോണിക്കുപ്പ എത്തിയില്ല.
ഇതാണ്
ടാറ്റാന്റെ കോഫി.
ടാറ്റ coffee estate.
കൂടുതൽ കോഫി കിട്ടുന്ന സ്റ്റേറ്റാണ്.
ഓഫ് ചെയ്തിട്ട്.
സോറി.
ഡ്രസ്സ് മേടിച്ച സാരീസ് എടുക്കുന്ന.
ഇതാ ഗോണിക്കുപ്പ എന്നുള്ള സ്ഥലം. ആ, നേരത്തെ കാണുന്നില്ല. നേരത്തെ അവിടെ കണ്ടിരുന്ന ആ ചായ കുടിക്കുന്ന.
എവിടാ?
ഇനി നമ്മളെ ചുരം ഇറങ്ങലാണ് കേട്ടാ. സ്റ്റാർട്ടായി.
രണ്ട് ഹോട്ടലെടുത്ത്.
ഇത് പുതിയതാ ഹോട്ടലേ.
ഞാൻ മൊബൈലെല്ലാം ഓഫ് ചെയ്യണോ മാം?
ഹോട്ടലിന്റെ നോക്കട്ടെ.
മഞ്ഞ് പതക്കെ നോക്കി.
ഇതാണ് വാട്ടർഫോൾ ആണ്.
പുക അല്ലേ?
പുകയല്ലത്.
പുകയാണ്.
മഞ്ഞല്ല.
മഞ്ഞ തന്നെയാണ്.
മഞ്ഞ്.
വാട്ടർഫോൾ ഉണ്ടോ? വെള്ളം, പിന്നെ വെള്ളം.
വെള്ളം അങ്ങോട്ട് ഇറങ്ങി. ഇവരുടെ സമ്മതിക്കണം, ആ ക്ലിഫിന്റെ അടുത്ത് നിന്നിട്ട്.
നമ്മൾ ചുരം ഇറങ്ങി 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 വരുത്താണ്.
നമ്മൾ ഒരു മിനിറ്റ് കുറഞ്ഞു ആദ്യം. വേഗം എത്തുന്നുണ്ടോ? ഇരിട്ടി ബ്രിഡ്ജ് 30 കിലോമീറ്റർ ഉണ്ട്. 30 കിലോമീറ്റർ ഇറങ്ങണം.
അങ്ങനെ നമ്മൾ ചുരമെല്ലാം ഇറങ്ങിയിട്ടാ, ബുദ്ധിമുട്ടില്ലാണ്ട് ചുരമെല്ലാം ഇറങ്ങി വന്നു. പിന്നെ നമ്മൾ വീട്ടിലെത്തി. നല്ല മഴയായിരുന്നു, ട്രാഫിക്കുമായിരുന്നു. അതെല്ലാം കൊണ്ട് ഒരുപാട് നേരം പോയി.
കഷ്ടപ്പെട്ടിട്ടെത്തി.
നമ്മൾ 9 മണിയെല്ലാമായി വീട്ടിലെത്താൻ.
കേട്ടോ.
നമ്മൾ ആപ്പന്റെ വീട്ടിലാണ് കേട്ടാ. അരുട്ടനുണ്ട്, അബിയുണ്ട്. ഇതാ ആപ്പന്റെ മൂത്ത മോൻ നിഖിൽ. ഇത് അതൂട്ടൻ, ഇത് രണ്ടാമത്തെ മോൻ. ഈ മോനെ കണ്ടിട്ടില്ലല്ലോ ആരും. നന്ദു. ഇനി ഇളമിണ്ട് കേട്ടോ. ഇളമ ഓടിയിട്ടുള്ള ഇതാ ഇതാ ഇതളേമ, ആപ്പന്റെ കുഞ്ഞാപ്പന്റെ ഭാര്യ ഏട്ടാ, കുഞ്ഞളേമ ഏട്ടാ. എല്ലാവരും കിടന്നു, ഭക്ഷണമെല്ലാം കഴിച്ചു, എല്ലാവരും കിടന്നു കേട്ടാ. ഇതതും ഞാനും മാത്രമുണ്ട് കേട്ടോ ഉറങ്ങാൻ. എല്ലാവരും കിടന്നു, ഭയങ്കര ക്ഷീണമല്ലേ, പോയ വന്ന ക്ഷീണം.
ഇത് നാലെയാണ് എട്ട് largest thing.
അപ്പോൾ അവരെല്ലാം കിടത്ത്.
Bye, thanks for watching.
Bye, thanks for watching.
Like ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റിൽ എന്തും കിട്ടും. അല്ല, അതുൽ കേക്ക് കിട്ടോ, കേക്ക്.